Hello, welcome back to my channel. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, ഇവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് ദിവസത്തെ വീഡിയോ ഞാൻ ഒരുമിച്ചാക്കിയതാണ്. രണ്ട് ദിവസമായിട്ട് ഒരു അലച്ചിലായിരുന്നു കേട്ടോ. കുറേ കാര്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ടി വന്നിട്ട് എനിക്ക് എല്ലാ വീഡിയോസും കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല, എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ല, അങ്ങനെ കുറച്ച് ബിസി ആയിപ്പോയി കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നെയ്പ്പത്തിരിയും ചിക്കൻ പൊരിച്ചതുണ്ട്. അപ്പോൾ ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ മോന് നമ്മൾ കുമ്പിടുക എന്ന് പറയില്ലേ, ആ സ്റ്റേജിലേക്ക് നാല് മാസമായല്ലോ, ആ സ്റ്റേജിലേക്ക് കടക്കുകയാണ്. രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ചെയ്തു തുടങ്ങി. ഞാനും മോനൊക്കെ എടുത്തി എന്തെങ്കിലും പണി കഴിഞ്ഞ് വരുമ്പോഴേക്കും കന്നു പോയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു സ്റ്റേജിലാണ് മോനുള്ളത്. അപ്പോൾ ഞാൻ വെറുതെ വീഡിയോ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തെന്ന് മാത്രം കേട്ടോ. അപ്പോൾ അത് ചിക്കൻ പൊരിച്ചത്, നെയ്പ്പത്തിരി ഉണ്ട്, ചായ ഉണ്ട്. നമ്മളൊരു ശനിയും ഞായറുമായിട്ടുള്ള ഒരു രണ്ട് വീഡിയോ ആയിട്ട് ഒരുമിച്ചാക്കിയൊരു വീഡിയോ കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കൽപ്പറ്റ പോകണം, മക്കൾസിന് ഡ്രസ്സ് എടുക്കണം. നബിദിനല്ലേ വരുന്നത്, അപ്പോൾ നബിദിനേക്കുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാം കേട്ടോ. അപ്പോൾ രാവിലെ വേഗം പണിയൊക്കെ കഴിച്ച് എല്ലാവരും കൂടെ ഉഷാറാക്കി വേഗം പണിയൊക്കെ കഴിച്ച് ഞങ്ങൾ കൽപ്പറ്റ എസ് ഭാരതിലാട്ടോ പോണത്. അങ്ങനെ ഇതാ ബസ് കയറാൻ വേണ്ടിയിട്ട് റോട്ടുമ്മിലേക്ക് പോവാണ്. ഡ്രസ്സ് എടുക്കൽ മാത്രമല്ല കേട്ടോ, കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അബുക പോയതുകൊണ്ട് ഇനിയിപ്പം നമ്മളെന്തായാലും എല്ലാ സാധനവും വാങ്ങണ്ടേ. അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്, അതും വാങ്ങി അങ്ങനെ ഒന്ന് സെറ്റാക്കാനുണ്ട്.
ഇച്ചല്ല മോനെ, അമ്പതൊക്കെ തന്നെ നമ്മള് പോവണ്ടേ?
ഇത് കൂടെ കേട്ടോ ആന വരിക. അതാ അവിടെ മണ്ണിളകി മേലെന്ന് അയിക്കൂടെ ഇറങ്ങിയിട്ട് ഇങ്ങനെ വരും.
അമ്പതൊക്കെ തന്നെ.
ഇതാ ഇതൊക്കെ ആനേൻ്റെ കാൽപ്പാട്. എന്താ പോവാ? ആ പിന്നെ മഴ പെയ്തിട്ടില്ലല്ലോ, ചളി. അങ്ങനെ ഇതാ ഞങ്ങൾ കൽപ്പറ്റ എത്തി എസ് ഭാരതിലോട്ടാണ് പോയത്. അപ്പോൾ ഇതാ പട്ടുപാടയൊക്കെ ആയിട്ട് സെറ്റാക്കി അടിപൊളിയായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓണല്ലേ, അപ്പോൾ ഓണായതും നബിദിനായതുകൊണ്ടും അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് നോക്കിയെടുക്കാൻ കുറച്ച് പണി കിട്ടിയിട്ടാ. അപ്പോൾ ഇതാ മക്കൾസിൻ്റെ ഒക്കെ ഒന്ന് എടുത്ത്, പിന്നെ എൻ്റെ ഡ്രസ്സ് എടുത്തു. പിന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അലച്ചിലാട്ടോ, ഓരോന്നും ഓരോ സെക്ഷനിലല്ലേ ഉള്ളത്. അപ്പോൾ ഇതാ നമ്മളെ പോയപാട് നമ്മൾ ഡ്രസ്സ് എടുക്കാനും മൂപ്പരാണ് വന്നത്. അപ്പോൾ ഓരോ ബാക്കിൽ ഇങ്ങനെ പോവും ഓരോ സ്ഥലത്തേക്ക്, മോൻ്റേനെ അങ്ങനെ ഓരോന്നിനും ഓരോന്നിനും വേറെ വേറെ അങ്ങനെ സെറ്റാക്കി പോവാട്ടോ. അങ്ങനെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ എന്താ പറയുക, പിന്നെ മോക്ക് കുറച്ച് വീട്ടിൽ നിന്ന് ഇടാനുള്ള ഡ്രസ്സ് എടുക്കാണ്ടേനും കുക്കൂന്. അപ്പോൾ അത് അങ്ങ് ഏറ്റവും മേലെ കേട്ടോ. അപ്പോൾ അവിടേക്ക് ഇങ്ങനെ ഓരോ സ്റ്റെപ്പ് കയറി നമ്മൾ വിചാരിക്കും അവിടെ നിന്ന് പിന്നെ വെറുതെ ലിഫ്റ്റ് പോകണ്ടല്ലോ, തൊട്ട് മേലല്ലേ വിചാരിച്ചു അങ്ങനെ നടന്ന് നടന്ന് പോകും കേട്ടോ. അങ്ങനെ ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞതാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് പിന്നെ ഫാൻസിലൊക്കെ കേട്ടോ നേരെ പോയത്. മോൾക്ക് കമ്മൽ, അതുപോലെ എനിക്കൊരു കമ്മൽ മേടിച്ചിട്ടോ. അങ്ങനെ ഫാൻസി ആയിട്ടുള്ള ഐറ്റംസ്, അങ്ങനെ കുറച്ച് മുടിക്കുടുക്ക്, മുടിക്കുടുക്കല്ല ക്ലിപ്പില്ലേ, ആ ടിക് ടിക്കൊക്കെ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു. അതുപോലെ എന്താ പറയുക, അവൾക്ക് മൈലാഞ്ചി വേണമെന്ന് പറഞ്ഞു, അങ്ങനെ മൈലാഞ്ചിയൊക്കെ വാങ്ങി, അങ്ങനെയൊക്കെ വാങ്ങി. പിന്നെ ഇതാ ഞങ്ങൾ നേരെ നെസ്റ്റോയിൽ പോവാം. അപ്പം നെസ്റ്റോ കൽപ്പറ്റേൻ്റെ ആ അറ്റത്തും എസ് ഭാരതി ഈ അറ്റത്തും. അപ്പം നമ്മൾ ഓട്ടോയിൽ തന്നെ പോകണം കേട്ടോ. അങ്ങനെ നെസ്റ്റോയിലേക്ക് പോയി പിന്നെ സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പോൾ സാധനം വാങ്ങുമ്പോൾ ഞാൻ ഫോൺ എന്താ പിന്നെ ബാഗിലായിരുന്നു. ബാഗ് നമ്മളവിടെ കൗണ്ടറിൽ കൊടുക്കണം. അപ്പോൾ ബാഗിൽ ഫോൺ ആയതുകൊണ്ട് എന്തായി, സാധനം വാങ്ങുന്ന വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അതൊക്കെ മിസ്സായി പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ സാധനമൊക്കെ വാങ്ങി പിന്നെ ഒരു ഓട്ടോ വിളിച്ച് വീട്ടിലേക്ക് വന്നു. പിന്നെ ദാ ഇനിയിപ്പോൾ ഫ്രിഡ്ജ് നന്നാക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ ഫ്രിഡ്ജൊക്കെ നേരത്തെ വന്നപാടന്നെ ഓഫാക്കി അതിലത്തെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടോ. അപ്പോൾ ടുട്ടുവാണ് ക്ലീൻ ആക്കി തരുന്ന ആളെ. ഓനാണ് എപ്പോഴും ഫ്രിഡ്ജിൻ്റെ കാര്യങ്ങൾ ഓനാണ് കേട്ടോ ചെയ്തു തരിക. അങ്ങനെ ഇത് അടിപൊളിയാക്കി സെറ്റാക്കി തരുന്നുണ്ട്. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്ത് വെക്കണം ഓരോ ബോക്സിലാക്കിയിട്ടോ. അങ്ങനെ അതൊരു വലിയ പണിയാട്ടോ. അങ്ങനെ ഇതാ അന്നത്തെ വ്ളോഗ് കഴിഞ്ഞു, അതായത് ശനിയാഴ്ചത്തെ വ്ളോഗ് കഴിഞ്ഞു. പിന്നെ ഞായറാഴ്ചത്തെ വ്ളോഗ്. ഞായറാഴ്ച ഞങ്ങൾ ഓണത്തിനേക്കുള്ള dress അടിക്കാണ്ട് അങ്ങനെ ഇതാ എല്ലാവരും കൂടെ തയ്ക്കാൻ പോവാണേ. ഞങ്ങൾ ഓണത്തിനേക്കുള്ള dress അടിക്കാൻ പോവാണ് ഗൈസ്. എവിടെ ഈ കളർ ആ കളർ മാച്ച് ആണല്ലോ അല്ലേ? അമ്പതു ആ അങ്ങോട്ട് നടന്നോ,
നടന്ന മുന്നോട്ട്.
സേഫു താത്താന്റെ വീട്ടില്. ആ ആ പിന്നെ വീഡിയോ എടുക്കണ്ടേ? ആ എന്താ നടക്ക് വാ. അങ്ങനെ ഇതാ ഞങ്ങൾ സൈഫു താത്താൻ്റെ വീട്ടിലെത്തി. സൈഫു താത്ത ആരാന്ന് ചോദിക്കും. ആരാന്ന് ചോദിച്ചാൽ ഞങ്ങളൊരു ഗ്യാങ് ഉണ്ട്. ഞങ്ങളെ സ്കൂളിൽ പി ടി എയിൽ കുറച്ച് ഗ്യാങ് ഉണ്ട്. അതിലുള്ള ഒരു സാധനം കേട്ടോ. അപ്പോൾ ഞങ്ങളെന്താ പറയുക, ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു വൈബാണ്, അതുപോലെ അടിപൊളിയായിട്ടോ. അപ്പം എന്താ വെച്ചാൽ എൻ്റെ മോൻ മോനെ കാണാൻ വന്നായാലും അങ്ങനത്തെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം എന്താ പറയുക, അപ്പം ഞങ്ങൾ വരുമെന്ന് പറഞ്ഞിട്ട് ചോറും മസാല ചോറും ചിക്കൻ വരട്ടും അതുപോലെ ഉള്ളീൻ്റെ എന്താ പറയുക സുർക്കയിലിട്ടിട്ട് അതൊക്കെ ഒക്കെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ തിന്നാ തിന്നാതെ വിടുന്നില്ല. അപ്പോൾ വലിയൊരു ചെമ്പട്ടി നിറച്ച് ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങൾ വേറെ മൂന്നാളും അതുപോലെ ഞങ്ങളെല്ലാവരും മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ചാണ് പോയത്. ഇവർക്കൊക്കെ തയ്ക്കാനുണ്ട്. ഈ നമ്മൾ വിചാരിക്കില്ലേ നിങ്ങൾ പി ടി എ ഗ്രൂപ്പിൽ ഇപ്പോൾ എന്തപ്പം ഇങ്ങനെ അങ്ങനെ അതൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ പി ടി എ ഗ്രൂപ്പ് പറഞ്ഞാൽ ഒരു ഗ്രൂപ്പ് പി നമ്മൾ സ്കൂളിൽ പോയി പരിചയപ്പെട്ട് സെറ്റായി. പക്ഷേ എന്താ പറയുക, അത് ഒരു വലിയൊരു ബന്ധമായി, ഒരു പിരിയാൻ പറ്റാത്തൊരു ബന്ധം പോലെയല്ല, അങ്ങനത്തെ ഒരു ബന്ധമായി പോയിട്ട് എല്ലാവരും ഞങ്ങൾ കുറേ ഒരു അഞ്ചെട്ട് പേരുണ്ട്. അങ്ങനത്തെ ഒരു ബന്ധം എന്ന് പറയില്ല, അതുപോലായിട്ട്. ഇതുപോലെ തന്നെ എനിക്ക് മോനെ വയറ്റിലുള്ള സമയത്തൊക്കെ പ്രഗ്നൻസി സമയത്തൊക്കെ എനിക്കെന്തെങ്കിലും പൂതിക്കൊക്കെ ആകുമ്പോൾ ഉമ്മച്ചി ഇവിടെ ഉണ്ടാവില്ല, ഉണ്ടാവാത്ത സമയത്തൊക്കെ ഇവരായിട്ട് എനിക്കെല്ലാം കൊണ്ടുത്തരിക. എന്ത് പൊതി പറഞ്ഞാലും എനിക്ക് പാത്രത്തിലാക്കി കൊടുത്തു വിടും. അതുപോലെ എന്ത് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയാലും അതൊക്കെ എനിക്ക് അവിടെ എത്തിക്കും. മാങ്ങയും തേങ്ങയും എല്ലാമായിട്ട് എനിക്ക് അവിടെ എത്തിച്ചു തരും കേട്ടോ. അങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ ഒരു ബന്ധമാട്ടോ. അതുപോലത്തെ ഒരു മനസ്സുള്ള ഐറ്റങ്ങളാട്ടോ. ഇനിയിപ്പോൾ ഇത് വീഡിയോസ് ഒരു കാണുമ്പോൾ കുറച്ചൊന്ന് പൊന്തും, അധികം പൊന്തൊന്നും വേണ്ട. പിന്നെ ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞത് മാത്രമേ ഉള്ളൂ കേട്ടോ.
അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെയുള്ള പേരയ്ക്കും അതും ഇതൊക്കെ പറിച്ചെല്ലാം തിന്ന് അങ്ങനെ ഇതാ പിന്നെ പോവാണ്. അങ്ങനെ തിരിച്ചു പോയി. പിന്നെന്താ ഞങ്ങളിത് ഇത് പാടിട്ടോ. ഇത് പാടി മീൻസ് ഞാൻ പറഞ്ഞ എപ്പോഴും എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം ഞാൻ ആദ്യം പാടിയില്ല നിന്നേന്ന്. ആ പാടിയാണ് ഇത്. അപ്പം ഞാൻ എൻ്റെ റൂം കാണിച്ചു തരാം. ഞാൻ നിന്ന റൂം, ഞാൻ രണ്ട് വർഷത്തോളം നിന്ന റൂം കാണിച്ചു തരാം കേട്ടോ. ഈ നീല പെയിൻ്റ് അടിച്ചില്ലേ, പച്ചല്ല കേട്ടോ, നീല പെയിൻ്റ് അടിച്ചതിലാണ് ഞാൻ അത്രയും കാലം നിന്നത്. അപ്പം അപ്പം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ പുല്ലൊക്കെ വെട്ടിച്ചെത്തി, അപ്പോൾ ഇപ്പോൾ കുറേ എണ്ണത്തിൽ ആളുണ്ട് ഇല്ല, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇവിടെ കാട് പിടിച്ച പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞങ്ങളെന്താ പറയുക അടിപൊളിയായി ഞങ്ങൾ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തൊരു സ്ഥലമാണ്. എൻ്റെ ഫസ്റ്റത്തെ വീഡിയോയിലൊക്കെ ഈ ഭാഗങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ കണ്ടു, എന്താ പറയുക കുറച്ച് ഓർമ്മകളൊക്കെ പുതുക്കി. ഇപ്പം ഞാൻ കണ്ടത് ഫ്രണ്ട് ഭാഗമാണ്, ഇത് ബാക്ക് ഭാഗം. അപ്പോൾ ബാക്ക് ഭാഗത്ത് അപ്പുറത്തൊരു പൈപ്പുണ്ട്, അവിടെ നിന്നാണ് നമ്മൾ വെള്ളമൊക്കെ പിടിക്കുക. അപ്പോൾ ഒരാൾ പതിനഞ്ച് മിനിറ്റ്, ഒരാൾ പതിനഞ്ച് മിനിറ്റ്, അങ്ങനെ അങ്ങനെയാണ് വെള്ളമൊക്കെ പിടിക്കുക കേട്ടോ. അങ്ങനെ എന്താ പറയുക അതൊക്കെ കണ്ട് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലിരുന്ന് പിന്നെ ഞങ്ങളതാ പുരലെത്തി. പുരലെത്തിയപ്പോൾ പിന്നെ മുളകൊന്ന് കഴുകിയിടാണ്ടായിരുന്നു കേട്ടോ. നെക്സ്റ്റ് ഒന്ന് മേടിച്ചാൽ അതൊക്കെ ഒന്ന് കഴുകി ഉണക്കാനായിട്ട്. നല്ല വെയിലല്ലേ, അപ്പോൾ വേഗം ഉണങ്ങി കിട്ടുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുത്തു. ഇരുപത്തേഴാം തീയതിയാണ് നമ്മൾ സ്കൂളിലത്തെ ഓണപരിപാടി. അപ്പോൾ അതിൻ്റെ ഡിസ്കസും കാര്യങ്ങളൊക്കെയാണ്. എന്താ ഡ്രസ്സ് ഇടണ്ടേ, സാരിയാണോ ചുരിദാറാണോ കളറാണോ എന്തൊക്കെ, അങ്ങനെയൊക്കെ ഓരോ ഡിസ്കസ് ആട്ടോ. അപ്പം എന്താ പറയുക സെറ്റില്ലാത്തവർ സെറ്റ് സാരി ഉടുക്കുന്നുണ്ട്, അതുപോലെ സെറ്റിൻ്റെ ചുരിദാർ ഇടുന്നവരുണ്ട്, വൈറ്റ് ഇടുന്നവരുണ്ട്. അപ്പോൾ എൻ്റെ സെറ്റ് സാരി ഞാൻ ഉടുക്കുന്നില്ല, എന്തായാലും എനിക്ക് ഒരു കംഫർട്ട് തോന്നുന്നില്ല മോനെയും കൊണ്ട്. പിന്നെ എൻ്റെ വൈറ്റാണ് എനിക്ക് നല്ല ടൈറ്റും ആയിട്ടുണ്ട് ഡെലിവറിയൊക്കെ കഴിഞ്ഞപ്പോൾ. അപ്പം ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ അതിൻ്റെ ഒരു സങ്കടം എനിക്കുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ആ ഒരു പുഡിങ്ങൊക്കെ ഉണ്ടാക്കി. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ കമൻറ്റ്സ് അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ tata, bye bye, see you, അസ്സലാമു അലൈക്കും.